ഹായ് ഫ്രണ്ട്സ്, AchoiesTackles-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനാണെങ്കിൽ ഇന്ന് ഒരു Abu Garcia Black Max-ൻ്റെ സർവീസിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് മാക്സിൻ്റെ റീലാണ്. അത് കസ്റ്റമർ പുള്ളിയുടെ പരിചയത്തിലുള്ള ഏതോ ഒരു ടാക്കിൾ ഷോപ്പിൽ കൊടുത്ത് എങ്ങാണ്ട് സർവീസ് ചെയ്യാൻ വേണ്ടി വിട്ടതാണ്. വിട്ടിട്ട് തിരിച്ചു വന്നപ്പം അതിൻ്റെ പാർട്സുകൾ പലതും മിസ്സിങ് ആണ്. കാരണം അതിൻ്റെ ഡ്രൈവ് ഗിയർ മാത്രമേ നിലവിൽ അവർക്ക് തിരിച്ചു കൊടുത്തിട്ടുള്ളൂ. വേറെ ഒരു സാധനങ്ങളും കിട്ടിയിട്ടില്ല. ഡ്രൈവ് ഗിയർ, അതിനകത്തെ ഗിയറിൻ്റെ കാര്യം പറയുന്നത്. പിന്നെ ഈ ബോഡി പാർട്സും ഇതിൻ്റെ മെയിൻ ഷാഫ്റ്റ് വരുന്നുണ്ട്, മെയിൻ ഷാഫ്റ്റ് വരുന്നുണ്ട്. അതിൻ്റെ താഴെ ഇതിൻ്റെ ഇതിന് ഇവിടെ വരുന്നൊരു ഓക്സിലറി ഗിയർ വരും, അതില്ല, പ്ലാസ്റ്റിക്കിൻ്റെ ഗിയറാണ്. അതേപോലെ പിനിയൻ ഗിയർ ഇല്ല, അങ്ങനെ ടെൻഷൻ നോബില്ല, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിന് മിസ്സിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമറിന് ചെറിയ എന്തോ കംപ്ലൈൻറ്റാണ് കൊടുത്തത്. ഇതിപ്പം തിരിച്ചു വന്നു കഴിഞ്ഞപ്പം വെറും തോട് മാത്രമായിപ്പോയി. ഈ തോട് മാത്രം എനിക്ക് കസ്റ്റമർ അയച്ചു തന്നിട്ട് ചോദിച്ചു, ഇത് സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ സ്പെയറുകൾ അവൈലബിൾ ആയിരുന്നു ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ സ്പെയറും നമ്മുടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ആദ്യമേ ബോഡി ഫുള്ള് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി സ്പെയർ കൂടെ എടുത്ത് വെച്ച് വീഡിയോ ഞാൻ കണ്ടിന്യൂ ചെയ്യും, അസംബ്ലി ചെയ്യുന്നതിൻ്റെ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇത് അതിന് ശേഷം എങ്ങനെയാണ് ബിഫോർ വീഡിയോ, ബിഫോർ സർവീസും എങ്ങനെയാണെന്ന് മാത്രമാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ് ബാക്കി ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ റീല് ഫുള്ള് സർവീസ് ചെയ്തു, എല്ലാം കഴുകി വാഷ് ചെയ്ത് പുതിയതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് അസംബിൾ ചെയ്യേണ്ട സാധനങ്ങൾ പുതിയതെടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളാണ് ഇത്രയും. ഇവിടുന്ന് ഇതിനകത്ത് ഇത്രയും കാണുന്ന സാധനങ്ങൾ എല്ലാം പുതിയതാണ്. ഈ റീലിൽ നിന്ന് ഊരിയപ്പം കംപ്ലൈൻ്റായിട്ട് ഒഴിവാക്കിയ സാധനങ്ങളാണ് ഇതിൻ്റെ ഈ കാണുന്ന മൂന്നെണ്ണം. ഇത് മൂന്നും നമ്മൾ ഈ റീലിൻ്റെ കൂടെ വന്നിട്ട് ഒഴിവാക്കിയതാണ്. നിലവിലിപ്പം ഇത്രയും പാർട്സ് മാത്രമേ നമുക്ക് ഈ റീലിൽ നിന്നും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഈ ബോഡിയും സ്പൂളും മാത്രം. വേറെ എല്ലാ സാധനങ്ങളും നമ്മൾ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടേക്കുവാണ്. ഈ സാധനങ്ങളെല്ലാം വെച്ച് നമ്മളിപ്പം റീൽ അസംബിൾ ചെയ്യാൻ പോവാണ്. അപ്പം നമുക്ക് അസംബ്ലി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിപ്പം അസംബിൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിനകത്തൊന്ന് രണ്ട് ഈ സാധനം നമ്മൾ പുതിയ എടുത്താണ്. ഇത് ബോഡി പാർട്സ് ഇത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളതിന് പകരം വേറെ എടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ തന്നെയാണ്. ഇതിനകത്തുനിന്ന് കുറച്ച് സാധനങ്ങൾ മാത്രമേ നമുക്ക് ഇതിൻ്റേതായിട്ട് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ വേറെ എടുത്തേക്കുന്നതാണ്.
ചില റീലുകൾ കസ്റ്റമേഴ്സിന് എത്ര ഇതാണേലും ഒഴിവാക്കാൻ തോന്നത്തില്ല. അങ്ങനെയുള്ള ഒരു കസ്റ്റമറാണിത്. പിന്നെ ഒന്നുമില്ലാത്ത റീല് ഇത്രത്തോളം. ഇത് നമ്മൾ പുതിയ റീഡറാണ് ഇട്ടേക്കുന്നത്. റീഡറിൻ്റെ ഇതിൻ്റെ ക്യാപ്പ് നമ്മൾ പഴയത് തന്നെ റീഡ് ചെയ്യുന്നുണ്ട്. ഇത് ഇതിൻ്റെ തന്നെയാണ്, റീലിൻ്റെ തന്നെയാണ്. ഹലോ.
ചേട്ടാ, ഞാനേ ചേട്ടൻ ഒരു ബൈക്ക് കാസ്റ്റിംഗിന്റെ
ഉം. എന്തോ കേട്ടില്ല.
ഈ ബൈക്ക് കാസ്റ്റിംഗിന്റെ റീല് ഹലോ നന്നാക്കുന്നതിന്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ വിളിച്ചതാ.
റീല്? ആ പറഞ്ഞോ. ആ ഓക്കെ പറഞ്ഞോ.
എന്ന് വെച്ചാൽ എൻ്റെ ആ ഒരു സൗണ്ട് എന്ന് പറഞ്ഞിട്ട് ചേട്ടനൊരു വീഡിയോ ചെയ്തില്ലേ, അതുപോലെ തന്നെ ഒരു സൗണ്ടാ ഈ റീല്.
ആ ഏതാ റീൽ ഏതായിരുന്നു?
ഇതിന്റെ അബുഗാസയുടെ black max three.
Black max. Okay.
ആ, ഇത് എവിടെ ശരിക്കും?
ആ
ഞാൻ കുറെ ഉപയോഗിച്ചിട്ട് ഈ മൂന്നാല് മാസമൊക്കെ, നാലല്ല രണ്ടു വർഷമെങ്കിലും ആയി കാണും അതൊക്കെ ശരിക്കും ഉപയോഗിച്ചിട്ടൊക്കെ.
ഉം, ഉം. അത്
ഇടയ്ക്ക് പോകുന്നിടത്ത് ജസ്റ്റ് ഒക്കെ നോക്കിയിട്ട് നേരത്തെ പോലത്തെ പരിപാടിയൊന്നുമില്ല. അപ്പൊ ഞാൻ ഇതിപ്പോ എടുത്ത് നോക്കുമ്പോ സൗണ്ടൊക്കെ കാണുന്നുണ്ട്.
അതാ ബെയറിങ്ങിൻ്റെ ആയിരിക്കും ബ്രോ.
എനിക്ക് അന്ന് എനിക്ക് അത് നമുക്ക് എന്ത് ചെയ്യണമെങ്കിൽ അത് ഞാനിത് എവിടെ എത്തിക്കണ്ടേ?
അത് ഞാൻ അഡ്രസ്സ് ഇട്ട് തരാം. അഡ്രസ്സിനകത്ത് എനിക്ക് കൊറിയർ ഇട്ടാൽ മതി. നിങ്ങൾ എവിടുന്നാണ് വിളിക്കുന്നത്?
എന്റെ വീട് മൂവാറ്റുപുഴ. ഇത് എവിടെ സ്ഥലം?
നമ്മുടെ സ്ഥലമെന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ പത്തനംതിട്ട ബോർഡറാണ്.
ആല
പ പന്തളം എന്ന് പറയും.
പന്തള റോഡല്ലേ?
ഉം.
ഓക്കെ, ഞാൻ ഇതിപ്പോ ഇവിടെ നിന്ന് അന്വേഷിച്ചിട്ട് ഇങ്ങനെ നന്നാക്കി കിട്ടുന്ന ഒരു സ്ഥലം ഇല്ലെന്നേ.
ആ അത് നമുക്ക് ചെയ്തു തരാം. നമുക്കിപ്പോൾ ഞാനിപ്പം നിലവിൽ ബ്ലാക്ക് മാക്സിൻ്റെ ഒരു റീല് പണിഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ബ്രോ വിളിക്കുന്നത്.
ആണോ?
ആ ഇപ്പോൾ കുഴപ്പമില്ല, നമുക്ക് അയച്ചു തന്നാൽ മതി, നമുക്ക് ചെയ്തു തരാം.
ആയിക്കോട്ടെ,
ഓക്കെ. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടും. ഞാൻ ഇച്ചിരി കയ്യിൽ ഇച്ചിരി ഗ്രീസാണ്, അപ്പം അതുകൊണ്ട് ഞാനിപ്പം നിലവിൽ റിപ്ലൈ തരത്തില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാൻ റിപ്ലൈ തന്നോളാം.
ആയിക്കോട്ടെ.
ഓക്കെ ശരി. ഫ്രണ്ട്സ്, അതേപോലെ തന്നെ ബ്ലാക്ക് മാക്സിൻ്റെ ഒരു യൂസ് ചെയ്യുന്നൊരു യൂസറാണ് വിളിച്ചത്. പുള്ളിക്കാരനെന്തോ സർവീസിങ്ങിൻ്റെ കാര്യം. അപ്പോൾ സർവീസ് നമ്മളിപ്പോൾ ഈ വീഡിയോ തരുന്നത് തന്നെ കുറേയൊക്കെ അറിയാത്തവർക്ക് കാര്യങ്ങളെപ്പറ്റി പഠിക്കാനൊക്കെ വേണ്ടിയാണ്. പക്ഷേ അത് ദുരുപയോഗം ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ അറിയാൻ വയ്യാതെ വേറെ ആൾക്കാരുടെ എടുത്തിട്ട് ഇളക്കി സ്പെയർ മിസ്സാക്കി കളയരുത്, അതാണ് പറയുന്നത്. കാരണം സ്പെയർ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. പിന്നെ ഇതേപോലെ ഒരു റീലിൻ്റെ ഫുള്ള് സ്പെയർ നമ്മളെടുത്ത് ചെയ്യുന്നത് നമുക്കൊരു കടയുള്ളത് കൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അത് ചെയ്യത്തില്ല. അതല്ലുണ്ട് അതിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ്
എത്രടിയാ? എട്ടടിയാ.
നോക്ക്. അതല്ല, ഞാനൊരു വീഡിയോ എടുത്തോണ്ടിരിക്കുക ബ്രോ.
അതിനകത്ത് വീഡിയോ അതിനകത്തില്ലല്ലോ. അത് നല്ല ഇതാ, എന്തൊക്കെ ഇതാ നല്ലത്.
രണ്ട് നാല് ആറ് എട്ടടി. ബാക്കി മുന്നൂറ്
ഫ്രണ്ട്സ്, നമ്മൾ ഓക്കെയാണ്. വേറെ എന്തെങ്കിലും വേണോ ബ്രോ?
വേറെ എനിക്ക് ഹെൽമെറ്റ് അറിയാം. നാളെ ഞായറാഴ്ച തുറക്കത്തില്ലോ?
ഇനി ഞായറാഴ്ചയല്ലേ?
സോറി, ഞായറാഴ്ച എപ്പോൾ തുറക്കും? രാവിലെ തുറക്കത്തില്ലേ? അണ്ണാ, ഈ ഇടക്കാണ് ഹെൽമെറ്റ് എടുക്കുന്നുണ്ടോ? ഈ ഇടക്കാണ് ഹെൽമെറ്റ് എടുക്കുന്നുണ്ടോ? മറ്റേ
ഇല്ലടാ, എടുത്താൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് എടുക്കാത്തത്. ഇവിടെ ഡിസ്പ്ലേ ചെയ്യാൻ സ്ഥലം വേണ്ടേ, അതുകൊണ്ടാണ് എടുക്കാത്തത്. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം കടയിൽ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഉണ്ടാകുന്ന ലാഗാണ് കേസ്.
ഫുള്ള് സ്മൂത്തായി ഗൈസ്. പഴയ റീലെന്ന് ഉള്ളൊരു ഇതില്ല. ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ എടുത്ത് വെച്ചിരുന്ന വാഷറുകളാണ്. കാരണം ഈ പണിയുമ്പം പല സാധനങ്ങളും നമുക്ക് വേണ്ടി വരും, അതുകൊണ്ടാണ്. ഡ്രാഗ് ചെക്ക് ചെയ്യുക കേട്ടോ. ഡ്രാഗ് കുറവാണ്. ടൈറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഡ്രാഗ് ആകുവാണ്. Okay, fine. അങ്ങനെ ഫുള്ള് സാധനങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ക്രൂ ഇട്ടിട്ടുണ്ട്, ലോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ഇത്ര ഈ സാധനങ്ങൾ നമ്മൾ നിലവിൽ ഇതിൻ്റെ മാറിയതാണ്. ഈ മൂന്ന് സാധനം ഈ റീലിനകത്ത് ഉണ്ടായിട്ട് മാറിയതാണ്. ബാക്കി ഇതിനകത്തൊന്നും നിലവിൽ ഈ റീലിൻ്റെ ഒന്നുമില്ല, ബോഡി മാത്രം, ബോഡിയും ഹാൻഡിലും മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. എല്ലാ സാധനവും നമ്മളിട്ടാണ്. അങ്ങനെ ഇട്ടിപ്പോൾ ഒരു ബ്ലാക്ക് മാക്സ് ഉണ്ടാക്കിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഫുൾ സ്പെയർ ഇട്ടിട്ട് ഒരു ബ്ലാക്ക് മാക്സ് ഉണ്ടാക്കിയെടുത്തു എന്ന് പറയാം. ഓക്കെ.